കുഞ്ഞീസ്, welcome back to my channel. അത് ഇന്ന് വൈകുന്നേരം ചായക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഏത്തപ്പഴം ഇരിക്കുന്നുണ്ട്, അത് വഴക്കിപ്പോൾ ഉണ്ടാക്കി എന്തായാലും പിള്ളേർ ഇനി കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പഴനുറുക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ രണ്ട് ഏത്തപ്പഴം എടുത്ത് വെച്ച് അതിനെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് തേങ്ങയും ചിരകി വെച്ച്, പിന്നെ ശർക്കര ഉരുക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച്, പിന്നെ ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ച് കൊടുത്ത്, കുറച്ച് ഏലക്കയും കൂടെ ചതച്ചിട്ട് കൊടുത്ത്, പിന്നെ ഈ ചിരകി വെച്ച തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പഴമില്ലേ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതും കൂടെ അതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കി ഈ നമ്മുടെ ശർക്കരയുടെ വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കണം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇത് ചായക്ക് നമ്മൾ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഈ നമ്മുടെ പഴനുറുക്ക് തന്നെ മധുരം നല്ലതായിട്ടുണ്ട്. ഈ പഴനുറുക്ക് കഴിച്ചപ്പോൾ നമ്മുടെ പായസമൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് കേട്ടോ. അതായത് നെയ്യും ഏലക്കയും ശർക്കരയും തേങ്ങയൊക്കെ അല്ലേ, അപ്പോൾ ഒരു പായസം കഴിച്ച ഒരു ഫീല്. അപ്പോൾ വൈകുന്നേരം ചായക്ക് ഇതാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.